നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Wandoor പഴയ വാണിയമ്പലം അംഗൻവാടിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ഗ്രാമപഞ്ചായത്ത് അനാസ്ഥക്കെതിരെ സിപിഎം പഴയ വാണിയമ്പലം ബ്രാഞ്ച് കമ്മിറ്റി ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് അനിൽ നിരവിൽ ഉദ്ഘാടനം ചെയ്തു.
ആ കുട്ടികളുടെ വ്യക്തിവികാസത്തിന് ഉതകുന്ന എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് കേരള ഗവൺമെന്റ്, പിണറായി സർക്കാർ പുതിയ അങ്കണവാടികളെല്ലാം നിർമ്മിക്കുന്നത്. അങ്ങനെ നിർമ്മിച്ചാൽ അത് ഈ ഗവൺമെന്റിന് ഒരു നല്ല പേരാവും. അങ്ങനെ ഗവൺമെന്റിന് നല്ല പേരുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഗവൺമെന്റിന്റെ പരിപാടികളെല്ലാം തകർക്കണം. അതിന്റെ ഭാഗം അങ്കണവാടി. 2.5 കൊല്ലമായി ഈ പഞ്ചായത്തിലോ ഈ നിയോജക മണ്ഡലത്തിലോ മലപ്പുറം ജില്ലയിലോ എവിടെയെങ്കിലും 2.5 കൊല്ലം മുമ്പ് പൊളിച്ചിട്ട് അങ്കണവാടി പണി തുടങ്ങാത്തതുണ്ടോ? ഇപ്പൊ ഇന്നലെ ചോദിച്ചു മെമ്പറോട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ വാർഡിലുള്ള അംഗനവാടി പൊളിച്ചിട്ട് 2 വർഷമായി. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് പരാതി. എം അപ്പുണ്ണി അധ്യക്ഷത വഹിച്ചു. Branch secretary P P Zaheer, Vaniyambalam local secretary Ibrahim, P P Nawaz തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.